Hello hello, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ കൂട്ടുകാരെ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഹയറായിട്ട് പോകുന്നുണ്ട്. നോമ്പൊക്കെ ഇങ്ങനെ നല്ല തണുപ്പ് കാലാവസ്ഥയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ നമ്മൾ നിങ്ങളെ അങ്ങനെ തന്നെ കരുതുന്നുണ്ട് കേട്ടോ. റാഹത്തായിട്ടല്ലേ നോമ്പൊക്കെ പോകുന്ന? എല്ലാവരും ഒന്ന് കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവരും ഒന്ന് കാപ്പാട് കിച്ചണിലേക്ക് വന്നോളി. ഈ ദുനിയാവിൽ ആരുണ്ടാക്കാത്ത ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇത് ഇതിൻ്റെ പേരിപ്പോൾ എല്ലാവർക്കും അറിയാലോ, വെണ്ടക്കപ്പുളി എന്ന് പറയും കേട്ടോ. ഇത് നമ്മുടെ നാട്ടിൽ പണ്ടൊക്കെ നല്ലോണം കുറേയൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴങ്ങനെ കാണുന്നില്ല കേട്ടോ. ഇത് വളരെ ഔഷധ ഗുണമുള്ളതാണ്. എന്താണ് വയറ്റിൽ പുണ്ണോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ പോവും, അൾസറിനൊക്കെ നല്ലതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് പറിച്ചുകൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് നല്ല അടിപൊളി ഒരു കളറൊന്നും ഇടാത്തൊരു ജ്യൂസ് ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ നിങ്ങളൊന്ന് വന്ന് കണ്ടോളി. ഇത് നല്ലോണം മൂത്ത പുളിയാണ് കേട്ടോ. അതാണ് ഇത് ഉണങ്ങിയിട്ട് ഇതിൻ്റെ കുരു, അല്ലെങ്കിൽ ഇതിന് പച്ച കളറാണ് ഉണ്ടാവുക കേട്ടോ. ഇളയതാണെന്നുണ്ടെങ്കിൽ ഇത് ഉണക്കി ഇത് ഉണക്കിയിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കുന്നതും നല്ലതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ അങ്ങനെ എടുക്കട്ടെ കേട്ടോ, ക്ലീനാക്കിയിട്ട് എടുക്കട്ടെ. ഇപ്പം ഇതാ ഞാനിതാ കഴുകി വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ എതള എതളായിട്ട് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ വെള്ളം തിളക്കുന്നതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. കളറ് മാറുന്ന നിങ്ങൾ കണ്ടോളി കേട്ടോ. ഒന്ന് തിളക്കുമ്പോൾ നല്ല കളറായിട്ട് വരും അത്. അപ്പോൾ ഇതാ നമ്മളെ ഐറ്റംസ് ഇതാ നല്ല കളറായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം തന്നെ കണ്ടില്ല കളറ് മാറി ഒന്ന് തിളക്കുമ്പോഴേക്ക് കണ്ടോ. അപ്പം നല്ലോണം ഒന്ന് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ഇറങ്ങി വരട്ടെ കേട്ടോ. ഇതാ നല്ല കളറാവും, അടിപൊളി കളറാവും. ഇത് കുടിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്. അൾസറിന് എന്ത് എന്തിനൊക്കെയോ നല്ലതാണ്. വയറിൽ പുണ്ണ് പോകാനൊക്കെ ഇത് നല്ലതാണ് കേട്ടോ. ഇത് ഉണക്കിയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കും, ദാഹശമനിയായിട്ട് കുടിക്കാം, മരുന്നാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഉണ്ടോ നല്ല കളറില്ലേ? ഒന്ന് വേവട്ടെ കേട്ടോ, എന്നിട്ട് വരാം. ഇതിവിടെ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ഒരു കളറും ചേർത്തിട്ടില്ല. അപ്പോൾ ഇതാ നല്ലോണം ചൂടാറിയിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്ന് മെഷീനിലേക്ക് ഇട്ട് ഒന്ന് അടിച്ചെടുക്കട്ടെ കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. അതുമല്ല എന്താ പറയുക, എല്ലാത്തിനും അസുഖത്തിനുള്ള ഒരു മരുന്നും കൂടിയാണ്. കളറാ പിന്നെ നമ്മൾ കുടിച്ചു പോകും. കണ്ടോ? ഇപ്പം നോമ്പല്ലാത്ത സമയത്തും നമുക്കിത് കിട്ടുകയെന്നുണ്ടെങ്കിൽ ആരും വിട്ട് കളയണ്ട കേട്ടോ. എല്ലാവരും ഒന്ന് ഇതിനെ അച്ചാറിടാൻ പറ്റുമോ? ഞാൻ പണ്ട് അച്ചാറിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മളെ ചാനലൊന്ന് കയറി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ അച്ചാറിട്ടിട്ടുണ്ട്. ചമ്മന്തി അരക്കാൻ പറ്റുമോ, ഒക്കത്തിനും പറ്റുന്നതാണ്.
അയ്യോ എന്താ ഇതിൻ്റെ ഒരു കളറിട്ട, നല്ല മൊഞ്ചുള്ള കളറ്. അയ്യോ അടിച്ചു കഴിഞ്ഞിട്ട് ഇതൊക്കെയല്ലേ മക്കളെ കുടിക്കേണ്ടത്. ഇതിൻ്റെ മൊഞ്ച് കണ്ടു കഴിഞ്ഞാൽ ബേബേ എടുത്ത് കുടിക്കും കേട്ടോ. ഒന്ന് തണുപ്പിക്കും കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉഷാറായി. ഇപ്പോഴിതാ നമ്മളെ വെണ്ടപ്പുളിൻ്റെ ജ്യൂസ് ഞാനിതാ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നതാണ്. ഒരു കളറും ചേർക്കാതാണ് ഇപ്പം നമുക്ക് ഇത്രയും നല്ല കളറ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പഞ്ചസാര ആവശ്യത്തിന് വേണം, ജ്യൂസാകുമ്പോൾ കുറച്ച് പഞ്ചസാര ഒക്കെ വേണം. അപ്പോൾ ഞാനിതാ ഒരു കഷ്ണം ചെറുനാരങ്ങ കുറച്ച് പിഴിഞ്ഞ് കൊടുത്താൽ മതി കേട്ടോ, കുറേ പിഴിയണ്ട. പിന്നെ ഇതൊന്ന് നന്നായിട്ട് കലക്കുക. അപ്പോൾ ഇതാ നമ്മൾ പഞ്ചസാരയും ജ്യൂസിൻ്റെ അകത്തേക്ക് ഇതാ ഞാൻ വെള്ളം ഒഴിക്കുന്നതാണ്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ മതി കണ്ടോ. അപ്പോഴും വെള്ളം ഒഴിച്ചിട്ടും നമുക്ക് ഇത്രയും കളർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കസ്കസ് വെള്ളത്തിലിട്ടത് അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഐസ് ക്യൂബും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കലക്കി കൊടുക്കാം കേട്ടോ. എന്താ മൊഞ്ചുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ പുളി വീട്ടിലുള്ളവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ നമുക്ക് സർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ജ്യൂസാണ് കേട്ടോ. ഇതിൻ്റെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല കളറാണ് കേട്ടോ. ഇതിലും കളർ വേണമെങ്കിൽ കൂടുതൽ എടുത്തിട്ട് കൂടുതൽ കളറാക്കാം. അപ്പം ലൈറ്റ് കളർ ഇത് പോരെ. അപ്പോൾ ഇതാ നമ്മളടുത്ത വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും വരുന്നത് വരയ്ക്കും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. Okay, bye bye.